കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തുണ്ടാക്കി കൊടുക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രാവിലത്തെ ചപ്പാത്തി ബാക്കി ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർമ്മ വന്നേ. ഉടനെ തന്നെ 3 ഉരുളക്കിഴങ്ങെടുത്ത് കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒറ്റ വിസിലടിച്ച് പുഴുങ്ങിയെടുത്തു. ഉരുളക്കിഴങ്ങ് നല്ലപോലെ തണുത്ത് വന്നപ്പം അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 3 പച്ചമുളകും കുറച്ച് മല്ലിയിലയും പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. 3/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് നല്ലപോലെ അങ്ങ് ഇളക്കി തുടങ്ങി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇതിൻ്റെ കളറ് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ അങ്ങ് കുഴച്ചെടുത്തു. ഇതങ്ങ് മാറ്റി വെച്ചിട്ട് വേറൊരു ചെറിയ പാത്രത്തിലേക്ക് ഒരു ഇച്ചിരി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഗോതമ്പ് പൊടിക്ക് പകരം മൈദയാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഒരു ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത്, ഉപ്പ് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എന്നിട്ട് ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുത്തു. ഇതും അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. രാവിലത്തെ ബാക്കി വന്ന 4 ചപ്പാത്തി ഉണ്ടായിരുന്നു. അതിനെ എടുത്തിട്ട് ഞാനുണ്ടല്ലോ ഒരുമിച്ച് അങ്ങ് പിടിച്ചിട്ട് ഒരു കത്രിക വെച്ചിട്ട് നാലായിട്ട് അങ്ങ് മുറിച്ചെടുക്കുകയാണ്. കത്തി വെച്ചിട്ട് വേണമെങ്കിൽ മുറിക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചിലപ്പോൾ കത്തി വെച്ചിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞു പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് ഈ പീസ് ഓരോന്നായിട്ട് എടുത്ത് ഇത് കണ്ടോ, ഇതുപോലെ ഓരോ സൈഡിൽ കൂടെ ഉണ്ടല്ലോ ഇച്ചിരി മാവ് അങ്ങ് തേച്ചിട്ട്, ഈ മാവ് തേക്കുന്നതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കോൺ ആകൃതിയിൽ അങ്ങ് ആക്കിയിട്ട് ആ കോണിനുള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതങ്ങ് വെച്ച് കൊടുക്കാം. എല്ലാം ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടറിന് പകരം നെയ്യോ അല്ലെങ്കിൽ എണ്ണയാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കോണ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ സൈഡ് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്ത് മൊരിച്ചെടുക്കണം. ഇപ്പോൾ രണ്ടോ മൂന്നോ തവണയായിട്ട് തിരിച്ചിട്ട് ഇട്ട് കൊടുക്കേണ്ടി വരുമായിരിക്കുമേ. എല്ലാ സൈഡും മൊരിഞ്ഞതിന് ശേഷം വാങ്ങിയിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഫില്ലിങ് ഇരിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മേൽഭാഗം, അത് ടൊമാറ്റോ സോസിൽ മുക്കിയിട്ട് കുഞ്ഞ് മിക്സ്ചർ, ഞാനിവിടെ ആലു ഭുജിയക്കകത്താണ് മുക്കുന്നത് കേട്ടോ. ആലു ഭുജിയ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലായിടത്തും നമ്മുടെ നാട്ടിലൊന്നും എല്ലായിടത്തും ആലു ഭുജിയ വാങ്ങിക്കാൻ കിട്ടില്ലല്ലോ. അപ്പം നമ്മുടെ ബേക്കറികളിലൊക്കെ കുഞ്ഞി പൊടിയായിട്ടുള്ള മിക്സ്ചർ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതിനകത്ത് മുക്കിയിട്ട് ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ഭംഗിയായിരിക്കും.